കണ്ണൂർ സിറ്റി മത്സ്യത്തൊഴിലാളി ക്ഷേമസാഗർ സംഘത്തിലെ സാമ്പത്തിക തട്ടിപ്പിൽ കണ്ണൂർ ജില്ലയിലെ സി പി എം ഉന്നതർക്ക് പങ്കുണ്ടെന്നും ഇതിൽ സമഗ്ര അന്വേഷണം നടത്തണമെന്നും വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് സാദിഖ് ഉളിയിൽ ആവശ്യപ്പെട്ടു. സഹകരണ സംഘം തട്ടിപ്പിൽ നടപടി ആവശ്യപ്പെട്ട് കോർപ്പറേഷൻ കമ്മിറ്റി നടത്തിയ മത്സ്യത്തൊഴിലാളി എ ആർ ഓഫീസ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നീരും കടപ്പെടുത്തി, ചോരയും നീരും കടപ്പെടുത്തി, ജീവിതമാർഗം കണ്ടെത്തും, ജീവിതമാർഗം കണ്ടെത്തും.
രണ്ടായിരം മത്സ്യത്തൊഴിലാളികളെ ബാധിക്കുന്ന കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയുടെ കണക്കുകൾ ഉദ്യോഗസ്ഥ വൃന്ദം പുറത്തു കൊണ്ടുവന്നിട്ടും മുഴുവൻ തൊഴിലാളികൾക്കും നഷ്ടപരിഹാരം ലഭിക്കുന്ന തരത്തിൽ നടപടിയെടുക്കാത്തത് പരിഹാസ്യമാണെന്ന് അദ്ദേഹം തുടർന്ന് പറഞ്ഞു.
അവരൊക്കെയും പറഞ്ഞ നേരത്തെ ഒരു കാര്യമാണ്, ഇപ്പോൾ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. ആരാണോ ഈ സൊസൈറ്റി കൊണ്ട് നടക്കുന്നത്, അത് സി പി എം ആണെങ്കിൽ പിന്നെ ആ സഹകരണ സൊസൈറ്റിയിലുള്ള ആളുകൾക്ക് മിണ്ടാൻ പാടില്ല. അവർ മിണ്ടിയാൽ അവർക്ക് ലഭിക്കുന്ന ഭീഷണി കാരണം ഈ പ്രശ്നങ്ങൾ പൊതുസമൂഹത്തിലേക്ക് അറിയിക്കാൻ കഴിയുന്നില്ല. എന്നാൽ പിന്നെ പാർട്ടി ഓഫീസിൽ പോയാൽ പരിഹാരമുണ്ടോ? പാർട്ടി ഓഫീസിൽ പോയാൽ പരിഹാരമില്ല എന്ന് മാത്രമല്ല, പലപ്പോഴും തൊഴിലാളികളെ അപമാനിച്ചു വിട്ട സംഭവമാണ് ഈ വിഷയത്തിലടക്കം സംഭവിച്ചത് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. നിങ്ങളറിയണം, കണ്ണൂർ ജില്ലയെ സംബന്ധിച്ചിടത്തോളം.
C Muhammad Imtiaz, C P Mustafa, Abdul Khalaq, B Khalid എന്നിവർ സംസാരിച്ചു. ത്രേസ്യമ്മ മാളിയേക്കൽ, C M Ummer, Ansari Kakkadavan, A Abdul Azeez, Khaleel S, Failana V, Azeez Purathil, Nizamuddin E V, K L Muzammil, Shahima Nasar Kannothumchal എന്നിവർ നേതൃത്വം.